ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. നിയമ സംവിധാനങ്ങൾക്ക് കേസെടുക്കാൻ വകുപ്പില്ലെന്നാണ് പറയുന്നത്. സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെ നടക്കുന്ന അതിക്രമങ്ങൾക്ക് ഇരയായവർ പരാതി നൽകിയില്ലെങ്കിൽ കേസെടുക്കാൻ സാധിക്കില്ല പോലും. എന്ത് സന്ദേശമാണ് സർക്കാർ ഇതുകൊണ്ട് നൽകാൻ ഉദ്ദേശിക്കുന്നത്? ആരാക്രമിക്കപ്പെട്ടാലും ഞങ്ങൾ കയ്യും കെട്ടി നോക്കി നിൽക്കുകയേ ചെയ്യുള്ളൂ എന്നതല്ലേ ഇതിനൊക്കെയുള്ള ഉത്തരം എന്ന് പറയുന്നത്. ഇരയുടെ മാനസികാവസ്ഥ ഒരുപക്ഷെ കേസ് കൊടുക്കാനോ പോരാടാനോ ഉള്ളതാവില്ല. അവർക്ക് വേണ്ടി പോരാടുകയല്ലേ ഒരു നിയമ സംവിധാനം ശരിക്കും ചെയ്യേണ്ടത്. പേര് പറയാൻ പറ്റാത്ത കുറെ പ്രമുഖ നടന്മാർ കുറെ പ്രമുഖ നടിമാരെയും സഹപ്രവർത്തകരെയും തൊഴിലിടങ്ങളിൽ ലൈംഗികമായും മാനസികമായും പീഡിപ്പിക്കുന്നു എന്ന് പറയാനാണോ സർക്കാർ ചിലവിൽ ഹേമ കമ്മിറ്റിയെ രൂപീകരിച്ചത്? നിയമവാഴ്ചയുള്ള ഒരു രാജ്യത്ത് ക്രൈം നടന്നെങ്കിൽ കേസ് രജിസ്റ്റർ ചെയ്യണം. പ്രതികളെ ഊരും പേരും നോക്കാതെ പ്രോസിക്യൂട്ട് ചെയ്യണം. അതാണ് ഒരു സർക്കാർ മിനിമം ചെയ്യേണ്ടത്. ബെസ്റ്റ് ടീമിന്റെ കയ്യിലാണ് റിപ്പോർട്ട് കിട്ടിയിരിക്കുന്നത്. മരിക്കും വരെ ഇത് ഉപയോഗിച്ച് ക്യാഷ് ഊറ്റും. ഇതല്ലാതെ മറ്റൊരു പ്രമുഖരുടെ പേരും വെളിയിൽ വരാൻ പോകുന്നില്ല. ഇപ്പോൾ ഈ പറഞ്ഞതൊക്കെ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ഫേസ്ബുക്കിൽ വന്ന ചില പോസ്റ്റുകളും അതിനു താഴെ വന്ന ചില കമന്റുകളുമാണ്. ഇതിനുള്ള ഉത്തരം മറ്റൊരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ തന്നെ കാണിച്ചു തരാം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വെച്ച് FIR register ചെയ്യാൻ പോലീസ് വിമുഖത കാണിക്കുന്നത് എന്താണ് എന്നതിനെ കുറിച്ചാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് പറഞ്ഞു വെക്കുന്നത്. ഒരു വാർത്ത ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ കുറിപ്പിന്റെ തുടക്കം എന്ന് പറയുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സംസ്ഥാന സർക്കാരിനെതിരെ നടി പാർവതി തിരുവോത്ത്. ഇരകൾ പരാതി കൊടുക്കുക എന്ന നിലപാട് സങ്കടകരമാണെന്നും സർക്കാരിന്റെ പണിയും ഞങ്ങൾ ചെയ്യണോ എന്നുമാണ് പാർവതിയുടെ ചോദ്യം. മോശമായി പെരുമാറിയവരുടെ പേര് പറഞ്ഞാൽ ഒറ്റപ്പെടുത്തുമെന്നും പാർവതി പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തുകൊണ്ട് പോലീസ് സ്വമേധയാ FIR register ചെയ്യുന്നില്ല എന്നാണ് പ്രസ്തുത നടി മാത്രമല്ല പലരും ചോദിച്ചതായി കാണുന്നത്. ആദ്യം ഒരു ക്രിമിനൽ കേസിൽ FIR register ചെയ്യുന്നതിന്റെ മാനദണ്ഡം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യത്തേത് വെൻ എന്ന ചോദ്യമാണ്. എപ്പോൾ, അതായത് ഡേറ്റും സമയവും. രണ്ടാമത്തേത് വേർ, എവിടെ വെച്ച്, the place of occurrence ആണ്. മൂന്നാമത്തേത് ഹൗ, എങ്ങനെയാണ് സംഭവം നടന്നത് എന്നതിനെ കുറിച്ച്. മൂന്നാമത്തേത് ബൈ ഹും, ആരിൽ നിന്ന്. മുകളിൽ പറഞ്ഞ നാല് ചോദ്യങ്ങളാണ് ഏതൊരു ക്രിമിനൽ കേസിന്റെയും അടിസ്ഥാന രേഖയായ FIRന്റെ മൗലിക തത്വം എന്ന് പറയുന്നത്. പ്രതി ആരെന്ന് അറിവ് ലഭിക്കാത്ത സാഹചര്യത്തിൽ ഇതിൽ ബൈ ഹും എന്നത് FIR register ചെയ്യാതിരിക്കാനുള്ള ഒരു കാരണമല്ല എന്നതാണ് സത്യം. എന്നാൽ കുറ്റകൃത്യത്തെ പറ്റി പോലീസിന് പ്രാഥമിക വിവരം നൽകേണ്ട വ്യക്തി നൽകുന്ന FIR സ്റ്റേറ്റ്മെന്റിൽ എപ്പോൾ, എവിടെ വെച്ച്, എന്ത് തരം കുറ്റകൃത്യം നടന്നു എന്ന വിവരം നൽകിയിരിക്കണം. അതായത് പീഡന പരാതികളിൽ ഒരു ഇര വേണം, ഒരു വേട്ടക്കാരനും വേണമെന്നാണ്. ഇനി വീണ്ടും ഹേമ കമ്മിറ്റിയിലേക്ക് വരാം. ഇവിടെ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ചില സ്ത്രീകൾ ജസ്റ്റിസ് ഹേമയുടെ മുൻപാകെ തങ്ങളുടെ ഐഡന്റിറ്റി യാതൊരു കാരണവശാലും ഡിസ്ക്ലോസ് ചെയ്യാൻ പാടില്ല എന്ന പരസ്പര ധാരണയുടെ അടിസ്ഥാനത്തിൽ തങ്ങളുടെ തൊഴിലിടങ്ങളിൽ നേരിടുന്ന ലൈംഗിക ചൂഷണമടക്കമുള്ള എല്ലാത്തരം ചൂഷണങ്ങളെ പറ്റിയും ചില വെളിപ്പെടുത്തലുകൾ നടത്തുന്നുണ്ട്. ക്രിമിനൽ കുറ്റകൃത്യം പുറത്തു പറയില്ല എന്ന വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലോ വാക്കാലോ അല്ലാതെയോ ഏതെങ്കിലും കരാറിൽ ഏർപ്പെട്ടാൽ ഏതെങ്കിലും നിയമം ഏതെങ്കിലും എക്സ് ജുഡീഷ്യൽ ഓഫീസർക്ക് സവിശേഷ അധികാരം നൽകുന്നുണ്ടോ എന്നതിനെ കുറിച്ച് തനിക്ക് അറിവില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും സാമ്പത്തിക അസമത്വം മുതൽ ലൈംഗിക ചൂഷണം വരെയുള്ള വിവിധ പ്രശ്നങ്ങൾ ഇവർ ജസ്റ്റിസ് ഹേമ അടക്കമുള്ള കമ്മീഷൻ അംഗങ്ങളോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. നിരവധി വർഷത്തെ ജുഡീഷ്യൽ അനുഭവ പരിജ്ഞാനവും ബാർ ആൻഡ് ബെഞ്ച് പ്രാക്ടീസിംഗ് എക്സ്പീരിയൻസുമുള്ള റിട്ടയർഡ് ജസ്റ്റിസ് ഹേമയുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി അംഗങ്ങൾക്ക് ഇതെല്ലാം രേഖാമൂലം റെക്കോർഡ് ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനിയാണ് ഈ റിപ്പോർട്ടിലെ മർമ്മപ്രധാനവും കാതലുമായ ഭാഗം വരുന്നത്. തന്റെ റിപ്പോർട്ടിലെ പേര 37-ൽ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി ഇങ്ങനെ എഴുതിയിരിക്കുന്നു: "We are avoiding the names and other details of witnesses in their statement." ഈ ഭാഗം ചുവടെ കൊടുക്കാം. അതായത് ലൈംഗിക പീഡനം നേരിട്ട സ്ത്രീകളുടെ പേരോ മറ്റു വിവരങ്ങളോ തന്റെ റിപ്പോർട്ടിൽ ചേർത്തിട്ടില്ല എന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. അവിടെയാണ് എന്റെ നിയമപരമായ ഒരു സംശയം ഉയർന്നു വരുന്നത്. തന്റെ മുമ്പാകെ സ്ത്രീകൾ വെളിപ്പെടുത്തിയ കാര്യങ്ങളിൽ ചിലത് സെക്ഷൽ ഹറാസ്മെന്റ് പോലെയുള്ള കോഗ്നിസബിൾ കുറ്റകൃത്യമാണെന്ന് നിയമപാണ്ഡിത്യമുള്ള ജസ്റ്റിസ് ഹേമയ്ക്ക് വനിതകളുടെ സ്റ്റേറ്റ്മെന്റ് റെക്കോർഡ് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലായിരിക്കണമല്ലോ. അവരുടെ പേര് സ്റ്റേറ്റ്മെന്റിന്റെ ഭാഗമായി ചേർക്കാതെ ഇരുന്നത് വഴി റിപ്പോർട്ട് മാത്രം പരിശോധിച്ച് ആ ഇരകളെ പോലീസ് എങ്ങനെ കണ്ടെത്തും? രണ്ടാമത്തെ സംശയം എന്ന് പറയുന്നത്, റിപ്പോർട്ടിന്റെ കൺക്ലൂഷൻ പാർട്ടിൽ ഇരകളെ പീഡിപ്പിച്ച അല്ലെങ്കിൽ പീഡനത്തിന് ശ്രമം നടത്തിയ ആളുകൾക്കെതിരെ ഉടനടി എഫ്ഐആർ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട് എന്ന് എഴുതി ചേർക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? പിൻ പോയിന്റ് ചെയ്ത മെറ്റിക്കുലസ് ആയി ചേർത്തിരിക്കേണ്ടിയിരുന്ന അത്തരം ഒരു ശുപാർശ ഈ റിപ്പോർട്ടിൽ വരേണ്ടതായിരുന്നു എന്ന അഭിപ്രായമാണ് വ്യക്തിപരമായി എനിക്കുള്ളത്. മറ്റൊന്ന്, പീഡനം അല്ലെങ്കിൽ ബലാത്സംഗം എന്നിവയ്ക്ക് വിധേയമായതായി ഇര തന്നെ മറ്റൊരാളോട് പറയുന്നു. അതോടുകൂടി കേൾവിക്കാരൻ ആ കേസിലെ സാക്ഷിയായി മാറുകയാണ്. അതായത് ഇനി ഈ കേസ് പോലീസ് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ പോലും ആദ്യപടിയായി ജസ്റ്റിസ് ഹേമ, നടി ശാരദ, കെ.ബി. വത്സലകുമാരി എന്നിവരുടെ പിന്തുണയും മൊഴിയും ലഭിക്കണം എന്നതാണ്. മൊഴിയെടുക്കൽ പൂർണ്ണമായും ഇൻ ക്യാമറ പ്രൊസീഡിങ്സ് ആയിരുന്നു, അതായത് രഹസ്യ മൊഴിയെടുപ്പ്. ഇത് റിപ്പോർട്ടിൽ തന്നെ വ്യക്തമായി പറയുന്നുമുണ്ട്. അതായത് ആരൊക്കെ ലൈംഗിക പീഡനം, മാനഭംഗ ശ്രമം എന്നിവയ്ക്ക് ഇരകളായി എന്നത് കമ്മിറ്റി അംഗങ്ങൾക്ക് മാത്രം അറിയാവുന്ന കാര്യങ്ങളാണ് എന്നതാണ് ഇതിന്റെ ചുരുക്കം. Commission of Inquiries Act 1952 പ്രകാരം രൂപീകരിച്ച ജുഡീഷ്യൽ സ്വഭാവത്തിലുള്ള കമ്മീഷൻ ആയിരുന്നില്ല ജസ്റ്റിസ് ഹേമ കമ്മിറ്റി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ സിവിൽ കോടതിയുടെ അധികാര പദവി ജസ്റ്റിസ് ഹേമ കമ്മിറ്റിക്ക് ഉണ്ടായിരുന്നില്ല. ആരോപണ വിധേയർക്ക് നോട്ടീസ് നൽകി അവരെ വിളിച്ചു വരുത്തി വിസ്തരിക്കാനോ അവരുടെ ഭാഗം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഫാക്ട് ഫൈൻഡിംഗ് റിപ്പോർട്ട് തയ്യാറാക്കാനോ കഴിഞ്ഞിട്ടില്ല എന്നത് മറ്റൊരു കാര്യം. റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ പൊതുപ്രസ്താവനകൾ മാത്രമാണ്. പൊതുപ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ ആർക്കെതിരെയാണ് നമ്മുടെ നാട്ടിൽ കേസെടുക്കാൻ സാധിക്കുക? എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുമ്പോൾ പാലിക്കേണ്ട നടപടിക്രമങ്ങൾ വിശദീകരിച്ച സുപ്രീം കോടതി പുറപ്പെടുവിച്ച ലളിതകുമാരി വേഴ്സസ് ഉത്തർപ്രദേശ് എന്ന കേസിലെ വിധിവാചകമാണ് റൂൾ ഓഫ് the land എന്ന് പറയുന്നത്. തിരിച്ചറിയാവുന്ന കുറ്റം ഒരാൾ വെളിപ്പെടുത്തിയാൽ കുറ്റകൃത്യം രജിസ്റ്റർ ചെയ്യാനുള്ള ചുമതലയിൽ നിന്ന് പോലീസ് ഉദ്യോഗസ്ഥന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല എന്നതാണ് ലളിതകുമാരി കേസിന്റെ ആകെ സംക്ഷിപ്തം എന്ന് പറയുന്നത്. ഇവിടെ ഇരകളുടെ പേരും വിലാസവും രേഖപ്പെടുത്താത്ത റിപ്പോർട്ടായതിനാൽ കുറ്റകൃത്യം തിരിച്ചറിയപ്പെടുന്നതാണോ അല്ലയോ എന്ന് പോലീസ് ഉദ്യോഗസ്ഥൻ എങ്ങനെ തീർപ്പിലെത്തുമെന്നതാണ് ചോദ്യം.
ഇപ്പോൾ മാധ്യമങ്ങൾക്കും പൊതുജനങ്ങൾക്കും ലഭ്യമായ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പകർപ്പിൽ എവിടെയും ഏത് വ്യക്തി ഏത് നടിയോട് ഏത് സ്ഥലത്ത് വെച്ച് ഏത് സമയത്ത് പീഡനം അല്ലെങ്കിൽ സ്ത്രീത്വത്തെ അപമാനിക്കും വിധത്തിലുള്ള പെരുമാറ്റം ചെയ്തു എന്ന് വ്യക്തമായി പറയുന്നില്ല. മാത്രമല്ല, പോലീസിന് സുവോമോട്ടോ, അതായത് സ്വമേധയാ കേസെടുക്കാൻ കഴിയുന്നതല്ല ബലാത്സംഗ പരാതി എന്ന് പറയുന്നത്. പീഡന പരാതിയിൽ കേസെടുക്കണമെങ്കിൽ ഇരയായ സ്ത്രീ നിർബന്ധമായും പരാതി രേഖാമൂലം നൽകണമെന്ന വ്യവസ്ഥയുണ്ട്. അതിനാദ്യം പരാതിക്കാരിയുടെ മൊഴി തന്നെയാണ് വേണ്ടത്. മൊഴിയിൽ അവ്യക്തതയുണ്ടെന്ന് തോന്നുന്ന പക്ഷം ഭാവിയിൽ ഇര മൊഴി മാറ്റി പറഞ്ഞേക്കാം എന്ന സംശയമുണ്ടെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥന് രഹസ്യമൊഴിയും ആവശ്യമെങ്കിൽ രേഖപ്പെടുത്താമെന്ന് നിയമമുണ്ട്. Any document have to be relied as a whole, not in a part. Indian തെളിവ് നിയമത്തിന്റെ പ്രാഥമിക തത്വം. അതിന്റെ മലയാളം ഇങ്ങനെയാണ്: നിങ്ങൾ ഒരു രേഖയെ ആശ്രയിക്കുന്നുണ്ടെങ്കിൽ അത് ഭാഗികമായി ആവരുത്. ഇപ്പോൾ പുറത്തു വന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇരകളുടെ മൊഴിപ്പകർപ്പില്ലാത്ത ഒരു ഭാഗിക രേഖയാണ്. അതായത് കോടതിയുടെ മുന്നിൽ തെളിവ് മൂല്യം ഇല്ലാത്ത കേവലം ഒരു റിപ്പോർട്ട് മാത്രമാണ്. അതിന്മേൽ നിയമപരിജ്ഞാനമുള്ള ആരും കേസെടുക്കാൻ പറയുമെന്ന് തോന്നുന്നില്ല. സോളാർ കേസിൽ പോലും കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലല്ല, പകരം ഇര പ്രത്യേകമായി പോലീസിന് നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. മാത്രമല്ല, കമ്മിറ്റി റിപ്പോർട്ടുകളെല്ലാം കോടതി തെളിവ് രേഖയായി അംഗീകരിക്കാറില്ല. ഉദാഹരണത്തിന് കോടതിയെ സഹായിക്കാൻ അഡ്വക്കേറ്റ് കമ്മീഷനെ കോടതി വെക്കാറുണ്ട്. ആ റിപ്പോർട്ട് പോലും വിശുദ്ധ പശുവല്ല എന്നതാണ് മറ്റൊരു കാര്യം. പുറത്തു വന്ന റിപ്പോർട്ടിലെ പേര 86-ൽ ഗേൾ എന്ന പരാമർശമുണ്ട് എന്നാണ് ചാനൽ ചർച്ചകളിൽ ചിലർ പറയുന്നത്. അതുകൊണ്ട് കേസെടുക്കണം പോലും. അത് വായിച്ചാൽ ആർക്കും മനസ്സിലാകും അതൊരു ജനറൽ സ്റ്റേറ്റ്മെന്റ് മാത്രമാണ് എന്ന്. അത് നിങ്ങൾക്ക് ഞാൻ സ്ക്രീനിൽ ഇപ്പോൾ കാണിച്ചു തരാം. മാത്രമല്ല, ആ സ്റ്റേറ്റ്മെന്റിന് വ്യക്തതയും ഇല്ല. റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന ആ ഗേൾ ആരാണ്? ഒരൊറ്റ വ്യക്തി മാത്രമാണോ? സിനിമയ്ക്കുള്ളിൽ പ്രവർത്തിക്കുന്ന എല്ലാ മൈനർ പെൺകുട്ടികൾക്കും പോലീസ് കത്തയച്ചുകൊണ്ട് നിങ്ങൾ പീഡനം നേരിട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കണോ? ഇതാണ് ഉയർന്നു വരുന്ന ചോദ്യങ്ങൾ. ഇനി എന്താണ് ചെയ്യാൻ കഴിയുക എന്നത് ചോദിച്ചാൽ ഹൈക്കോടതിയുടെ അന്തിമ തീർപ്പിന് വിധേയമായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം ഹൈക്കോടതി വിശദമായി പരിശോധിക്കുമെന്നും സർക്കാരിനോട് സത്യവാങ്മൂലം സമർപ്പിക്കാൻ പറഞ്ഞതായും കാണുന്നുണ്ട്. റിട്ടയർഡ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി നൽകിയ പഠന റിപ്പോർട്ട് വിശദമായി ഹൈക്കോടതി പരിശോധിക്കട്ടെ. ആരാണോ ഇര അവർക്ക് നീതി ലഭിക്കട്ടെ. മലയാള സിനിമയിലെ ദുഷ്പ്രവണതകൾക്ക് അറുതി ഉണ്ടാവട്ടെ.